ഈ വെസ്റ്റേൺ ഹിസ്റ്റോറിയൻസ് ഇന്ത്യക്കാരിൽ നിന്ന് മറച്ചു വെച്ചിട്ടുള്ള ഒരു വലിയ വസ്തുതയുണ്ട്. അത് എത്രയൊക്കെ നമ്മൾ അത് തർക്കിക്കാൻ പോയാലും ഇവരിത് സമ്മതിച്ചിട്ടില്ല. ഗ്രീക്ക് സാമ്രാജ്യത്തെ ഇന്ത്യ പരാജയപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത്. അലക്സാണ്ടർ ഇന്ത്യയിലേക്ക് വരാൻ ശ്രമിക്കുകയും പോറസുമായിട്ട് യുദ്ധം ചെയ്യുകയും ചെയ്തു എന്നും ആ യുദ്ധത്തിൽ അലക്സാണ്ടർ പോറസിന്റെ ആനകളെയും സൈന്യത്തെയും ഒക്കെ കണ്ട് അമ്പരന്ന് പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ യുദ്ധത്തിൽ വളരെ വലിയ പോരാട്ട വീര്യം പോറസ് കാഴ്ചവെക്കുകയും പക്ഷെ അന്തിമ വിജയം അലക്സാണ്ടറിനൊപ്പമായിരുന്നു എന്നുമൊക്കെയാണ് പൊതുവെ ഗ്രീക്കുകാരും അല്ലെങ്കിൽ വെസ്റ്റേൺ ഹിസ്റ്റോറിയൻസും ഒക്കെ പറഞ്ഞിട്ടുള്ള ചരിത്രം. പോറസ് പരാജയപ്പെട്ടുവെങ്കിലും അദ്ദേഹത്തിന്റെ സൈന്യത്തിന്റെയും അദ്ദേഹത്തിന്റെയും പോരാട്ട വീര്യം കണ്ട അലക്സാണ്ടർ അദ്ദേഹവുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുകയും രാജ്യം മടക്കി നൽകി പോയി എന്നുമൊക്കെയാണ് പറയപ്പെടുന്നത്. ഒരിക്കൽ പോലും പരാജയപ്പെട്ടിട്ടില്ലാത്ത മഹാനായ ചക്രവർത്തിയായിട്ടാണ് അലക്സാണ്ടറിനെ അദ്ദേഹത്തിന്റെ നാട്ടിലുള്ള മനുഷ്യർ അല്ലെങ്കിൽ വെസ്റ്റേൺ ഹിസ്റ്റോറിയൻസ് എപ്പോഴും വാഴ്ത്തുന്നത്. യേശുക്രിസ്തുവിന് മുമ്പ് ബി സി മുന്നൂറ്റി മുപ്പത്തി ആറിലും മുന്നൂറ്റി ഇരുപത്തി മൂന്നിനും ഇടയിൽ ഭരണം നടത്തിയിരുന്ന അലക്സാണ്ടർ മഹാനായ ചക്രവർത്തി എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പടയോട്ടം ഏഷ്യയിലോട്ടടക്കം ഉണ്ടായിരുന്നു. പേർഷ്യയുടെ ആധിപത്യം പത്ത് വർഷം കൊണ്ട് അദ്ദേഹം അവസാനിപ്പിക്കുകയും നിരവധി പ്രദേശങ്ങൾ കീഴടക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ സിന്ധു നദി വരെ അദ്ദേഹത്തിന്റെ സാമ്രാജ്യം വികസിച്ചു എന്നാണ് പറയുന്നത്. ബി സി മുന്നൂറ്റി ഇരുപത്തി ആറില് അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തിയെന്നും ഇന്ത്യ കീഴടക്കി എന്നുള്ള ഒരു നരേറ്റീവ് വെസ്റ്റേൺ രാജ്യങ്ങളിലുള്ളവർ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ അദ്ദേഹം കീഴടക്കിയിട്ടില്ല എന്നുള്ള ഒരു നരേറ്റീവ് നിലനിൽക്കുന്നുമുണ്ട്. അദ്ദേഹം ഇന്ത്യയിലേക്ക് യുദ്ധം ചെയ്യാനായിട്ട് വരുന്നുണ്ട്. ഇന്ത്യയുമായിട്ട് ഇന്ത്യയുമായിട്ടെന്ന് പറയുമ്പോൾ പോറസ് എന്ന് പറയുന്ന രാജാവുമായിട്ടാണ് അദ്ദേഹം യുദ്ധം ചെയ്യുന്നത്, എൻറ്റയർ ഇന്ത്യൻ സബ് കോണ്ടിനെന്റുമായിട്ടല്ല. അപ്പോ ഇന്ത്യ പൂർണ്ണമായിട്ട് കീഴടക്കാൻ അലക്സാണ്ടറിന് ഒരിക്കലും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അദ്ദേഹം പുരു രാജാവ് പോറസ് എന്ന നമ്മുടെ പുരു രാജാവുമായിട്ട് യുദ്ധം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് തനിക്ക് ഭാവിയിൽ വലിയ തിരിച്ചടിയാകുമെന്ന് ഭയന്നിട്ടാണ് ഈ ഗാന്ധാര രാജ്യവുമായിട്ടൊക്കെ അദ്ദേഹം സന്ധിയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷെ പുരുവിനെ കൂടി പരാജയപ്പെടുത്താതിരുന്നാൽ, കാരണം പുരു വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജാവായിരുന്നു. അപ്പൊ അതുവരെ കീഴടക്കിയ അദ്ദേഹത്തിന്റെ രാജാക്കന്മാരുടെ വിധേയത്വമൊക്കെ ഉറപ്പിച്ചു നിർത്താൻ അലക്സാണ്ടറിന് ഉറപ്പായും അദ്ദേഹത്തിന്റെ ശക്തി ഒന്ന് പ്രദർശിപ്പിക്കേണ്ടത് ആവശ്യമായിരുന്നു. അത് അതുകൊണ്ടാണ് അദ്ദേഹം പോറസുമായിട്ട് യുദ്ധത്തിന് തയ്യാറാവുന്നത്. പോറസ് യുദ്ധത്തിൽ പരാജയപ്പെട്ടു എന്നാണ് ഗ്രീക്ക് ചരിത്രകാരന്മാർ പറയുന്നത്. പക്ഷെ അത് എത്രത്തോളം നമുക്ക് ശരിയാണെന്ന് ഉറപ്പിക്കാൻ പറ്റും? രണ്ടായിരത്തി ഇരുന്നൂറ് വർഷം മുമ്പ് നടന്ന കാര്യമാണ്. പോറസുമായിട്ടുള്ള യുദ്ധത്തിൽ അലക്സാണ്ടർ വിജയിച്ചു എന്ന് നൂറ് ശതമാനവും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അതിനിപ്പോൾ എന്തൊക്കെ ചരിത്ര രേഖകൾ ഉണ്ടെന്ന് പറഞ്ഞാലും അതിനുശേഷം നടന്ന ചില കാര്യങ്ങളാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഗ്രീക്കുകാർ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, പോറസ് യുദ്ധത്തിൽ പരാജയപ്പെട്ടെങ്കിലും അലക്സാണ്ടറിന്റെ ഏറ്റവും കരുത്തനായ എതിരാളി പോറസ് ആണെന്നാണ് ഗ്രീക്കുകാർ പറയുന്നത്. അലക്സാണ്ടറും പറയുന്നുണ്ട് ഈ പോറസിന്റെ സൈന്യത്തെ, വിശേഷിച്ച് ആന സൈന്യമൊക്കെ കണ്ടിട്ട് ആനകളെയും അതുപോലെ കുതിരകളെയും ആ ഒരു സൈന്യത്തിന്റെ വലുപ്പമൊക്കെ കണ്ടിട്ട് ഇദ്ദേഹം ഭയന്നു പോകുന്നുണ്ട്. പക്ഷേ യുദ്ധത്തിൽ പോറസ് പരാജയപ്പെടാൻ കാരണമായിട്ട് ഈ ചരിത്രകാരന്മാർ പറയുന്നത് അലക്സാണ്ടറിന്റെ സൈന്യത്തിന്റെ പടച്ചട്ടകളായിരുന്നു അത്രേ. അലക്സാണ്ടറിന്റെ സൈന്യത്തിന് വലിയ പടച്ചട്ടകൾ ഉണ്ടായിരുന്നത് കൊണ്ടും നല്ല കടുപ്പമേറിയ മികച്ച പടച്ചട്ടകൾ ഉണ്ടായിരുന്നത് കൊണ്ട് പലപ്പോഴും ഈ പോറസിന്റെ സൈന്യത്തിന്റെ അസ്ത്രങ്ങളൊന്നും തന്നെ അവർക്ക് കാര്യമായ പരിക്കുകളൊന്നും തന്നെ ഏൽപ്പിച്ചില്ല എന്നാണ് പറയുന്നത്. പോറസിനെ പരാജയപ്പെടുത്തിയ അലക്സാണ്ടർ അദ്ദേഹത്തിന് കിരീടം തിരിച്ചു നൽകുകയും അദ്ദേഹവുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുകയും രാജ്യത്ത് ഭരണം തുടരാൻ അദ്ദേഹത്തെ അനുവദിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം മടങ്ങിപ്പോവുകയും ചെയ്തു എന്നൊക്കെയാണ് കഥകൾ. കഥയാണ് കേട്ടോ. ഇനി അതേ സമയത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇതേ ഹിസ്റ്റോറിയൻസ് പറയുന്ന ഒരു കാര്യം, പോറസിനെ പരാജയപ്പെടുത്തിയതിനു ശേഷം അലക്സാണ്ടറിന്റെ സൈന്യം മഗധയുടെ അതിർത്തിയിലെത്തി. തുടർച്ചയായ യുദ്ധങ്ങൾ കൊണ്ട് ക്ഷീണിതരായിട്ടുള്ള ഇവരുടെ സൈന്യം മഗധയുടെ സൈന്യത്തെ, വളരെ വലിയ ഭീമമായൊരു സൈന്യം മഗധയ്ക്ക് എപ്പോഴുണ്ടായിരുന്നു. ആ സൈന്യത്തെ കണ്ട് അതുമായി യുദ്ധം ചെയ്താൽ പരാജയപ്പെട്ടു പോകുമെന്ന് മനസ്സിലാക്കി ഭയചകിതരായിട്ടുള്ള അലക്സാണ്ടർ സൈന്യം ഇനി ഇവിടെ നിന്നാൽ പന്തികേടാണെന്ന് മനസ്സിലാക്കി തിരിച്ചു പോയതാണ് എന്നും പറയപ്പെടുന്നുണ്ട്. സോ ഇത് ഗ്രീക്ക് ഹിസ്റ്റോറിയൻസ് തന്നെ അംഗീകരിച്ചിട്ടുള്ള ഒരു വസ്തുതയാണ്. എന്നാൽ ഈ പോറസുമായിട്ടുള്ള യുദ്ധത്തിന് ശേഷം കൃത്യമായി പറഞ്ഞാൽ ക്രിസ്തുവിന് മുമ്പ് ഏകദേശം മുന്നൂറ്റി ഇരുപത്തി ആറ് ബി സി മുന്നൂറ്റി ഇരുപത്തി ആറിലാണ് അലക്സാണ്ടറിന്റെ സൈന്യം മടങ്ങിപ്പോകുന്നത്, അതായത് അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്നത്. എന്നാൽ മടങ്ങിയെത്തി ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. അതായത് മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി അവസാനം ചെയ്ത യുദ്ധമെന്ന് പറയുന്നത് പോറസുമായിട്ടാണ്. ആ യുദ്ധത്തിന് ശേഷം അദ്ദേഹം മരണപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ മരണ കാരണമായിട്ട് മലമ്പനിയും ടൈഫോയിഡും എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും യുദ്ധത്തിൽ അദ്ദേഹത്തിന് കാര്യമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട് എന്നും സമ്മതിക്കുന്നുണ്ട്. അലക്സാണ്ടർ ചക്രവർത്തിയുടെ മരണത്തിന് ആ ഒരു യുദ്ധം ഒരു വലിയ കാരണമായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ കീഴടക്കി എന്ന് പറയുന്ന നരേറ്റീവും ഈ വെസ്റ്റേൺ ഹിസ്റ്റോറിയൻസിന്റെ ഒരു പരിപാടിയാണ്. അവരെന്തോ ലോകത്തെ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രേക്ഷകരിൽ ആർക്ക് വേണമെങ്കിലും ഈ വീഡിയോ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ആർക്കും ഗൂഗിൾ ചെയ്ത് നോക്കാം, ചാറ്റ് ജി പി ടിയുടെ അടുത്ത് പോയി ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ചരിത്ര പുസ്തകങ്ങളിലാണെങ്കിലും ഇതിലേക്കുള്ള നയിക്കുന്ന ഹിന്റുകൾ കിട്ടും. അത് ഉറപ്പാണ്. അത് നിങ്ങളുടെ കാഴ്ചപ്പാടനുസരിച്ച് ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും എങ്ങനെയാണ് ഈ വെസ്റ്റേൺ ഹിസ്റ്റോറിയൻസ് കാര്യങ്ങളെ വളച്ചൊടിച്ച് പൂഴ്ത്തി വെച്ചിരിക്കുന്നതെന്ന്. അതായത് അലക്സാണ്ടറിന്റെ ആ ഒരു കാലത്താണ് ചാണക്യന്റെ അനുഗ്രഹാശിസുകളോട് കൂടിയിട്ട് ചന്ദ്രഗുപ്ത മൗര്യർ എന്ന് പറയുന്ന ഒരു പുതിയ രാജാവിന്റെ ഉദയം ഉണ്ടാവുന്നത്. നമ്മൾ ഇന്ന് ചന്ദ്രഗുപ്ത മൗര്യന്റെ സാമ്രാജ്യത്തിനെ മൗര്യ സാമ്രാജ്യം എന്ന് വിളിക്കുന്നുവെങ്കിലും അന്ന് അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിന്റെ പേര് മൗര്യ സാമ്രാജ്യം എന്നൊന്നുമല്ല. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ ആദ്യം പറയാം. ഒരുപാട് പേര് പറയുന്നു ഇംഗ്ലീഷുകാരാണ് ബ്രിട്ടീഷുകാരാണ് ഇന്ത്യയെ സൃഷ്ടിച്ചത്, ഇന്ത്യക്കൊരു സംസ്കാരമില്ല, ഒരു ഒരു രാജ്യമായിരുന്നില്ല, ഇന്നീ കാണുന്ന രൂപത്തിൽ ഇന്ത്യ ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാരാണ്, പല പല നാട്ടുരാജ്യങ്ങളായിരുന്നു ഇന്ത്യ എന്നൊക്കെയാണ് പറയുന്നത്. ഇംഗ്ലീഷുകാരുണ്ടാവുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇന്നത്തെ യൂറോപ്യൻസ് ഈ പതിനാറാം നൂറ്റാണ്ടിലും പതിനഞ്ചാം നൂറ്റാണ്ടിലും ഒക്കെ അങ്ങോട്ട് ആധിപത്യം നേടി വന്നവരാണ്. എന്നാൽ അതിനുമൊക്കെ എത്രയോ മുമ്പ് രണ്ടായിരത്തി ഇരുന്നൂറ് മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഭാരതവർഷ എന്നും ഭാരതം എന്നുമുള്ള പേര് ഉപയോഗിച്ചതിന്റെ എവിഡൻസ് ഈ മൗര്യ സാമ്രാജ്യവുമായി ബന്ധപ്പെട്ടുണ്ട്. ഭാരതവർഷ എന്നാണ് മൗര്യ സാമ്രാജ്യകാലത്ത് മഗധ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന അവരുടെ മുഴുവൻ ഇന്ത്യൻ സബ് കോണ്ടിനെന്റും ഏഷ്യൻ റീജിയണും യൂറോപ്പിന്റെ അതിർത്തി വരെയുള്ള പ്രദേശങ്ങൾ അറിയപ്പെടുന്നത്. മഗധ എന്നതായിരുന്നു അവരുടെ പ്രധാന സ്ഥലം. അതേ സമയത്ത് തന്നെ മൊത്തത്തിൽ ഇതിന് പറഞ്ഞിരുന്നത് ഭാരതവർഷം എന്നാണ്, ഭാരതം എന്നാണ്. വേദിക് പീരീഡിൽ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് ഉൾപ്പെടുന്ന മുഴുവൻ എൻറ്റയർ പ്രദേശങ്ങൾ, അതായത് ഈ ഭാരതം എന്ന് ഉദ്ദേശിച്ചത് പലരുടെയും വിചാരം ഈ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് മാത്രമാണെന്നാണ്. അങ്ങനെയല്ല, ഈ ഭാരതം എന്ന് ഉദ്ദേശിച്ചത് എൻറ്റയർ ഈ ഇന്ത്യൻ സിവിലൈസേഷൻ ഉണ്ടായിരുന്ന റീജിയണെ ചേർത്തുകൊണ്ടാണ്. ഈ ഋഗ്വേദങ്ങളിൽ ഭാരതം എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, പലയിടത്തായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, പല വേദ ഗ്രന്ഥങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. മഹാഭാരതം, അതായത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് രചിക്കപ്പെട്ട, ഏറ്റവും കുറഞ്ഞതാണ്, നാലായിരം വർഷം എന്നൊക്കെ പറയുന്ന ഹിസ്റ്റോറിയൻസ് ഉണ്ട്. പക്ഷേ ഏറ്റവും കുറഞ്ഞ ഒരു പീരീഡ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറിന് മുമ്പ് എന്നുള്ളതാണ്. ആ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള, രചിക്കപ്പെട്ടിട്ടുള്ള മഹാഭാരതത്തിലും ഈ ഭാരതം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോ ഇന്ത്യ എന്ന പേര് നമ്മുടെ ഈ പ്രദേശത്തെ ഗ്രീക്കുകാരും അറബികളും ഒക്കെ വിളിച്ചൊരു പേരാണ്. പിന്നീട് ബ്രിട്ടീഷുകാരും അങ്ങനെ വിളിച്ചിട്ടുണ്ടാവാം. പക്ഷെ നമ്മൾ നമ്മളെ അങ്ങനെ വിളിച്ചിട്ടില്ല. ബ്രിട്ടീഷുകാർക്ക് ശേഷമാണ് നമ്മൾ ഇന്ത്യ എന്ന പേര് അഡോപ്റ്റ് ചെയ്യുന്നത്. അതിനു മുമ്പ് ഈ ഒരു രാജ്യം ഉണ്ടായിരുന്നു, ഇന്നത്തേതിനേക്കാൾ വലുതായിരുന്നു. ഈ നാട്ടുരാജ്യങ്ങളായിട്ട് കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളായിട്ട് കിടന്നു എന്ന് പലരും പറയുന്നുണ്ടല്ലോ. എന്നാൽ ഈ ഇന്നത്തെ ഇന്ത്യയെക്കാൾ വലുതായിരുന്നു ഒരു കാലത്ത് ഏക വിശാലമായ ഇന്ത്യ അല്ലെങ്കിൽ ഭാരതം എന്ന് പറയുന്നത്. ഭാരതം എന്ന പേര് പണ്ടേ ഉണ്ട്. ഭാരതവർഷം എന്ന പേര് അതോടൊപ്പം തന്നെ ഏറെക്കാലം പത്ത് മൂവായിരം നാലായിരം വർഷം പഴക്കമുള്ള പേരാണ് ഭാരതവർഷം അല്ലെങ്കിൽ ഭാരതം എന്ന ഇന്ത്യയുടെ കൾച്ചർ എവിടെയൊക്കെ വ്യാപിച്ചു കിടന്നോ ആ എൻറ്റയർ റീജിയൺ, ഒരു പക്ഷേ അത് മുഴുവൻ ഏഷ്യയിലേക്കും യൂറോപ്പിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും ഒക്കെ ആയിട്ട് വ്യാപിച്ചു കിടന്നിരുന്ന ഒരു കൾച്ചറാണ്. ഇത് പറയാൻ കാരണം ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലത്ത് ഗ്രീക്ക് സാമ്രാജ്യം ഇന്ത്യയോട് പരാജയപ്പെടുന്നുണ്ട്. ബോധപൂർവം ഗ്രീക്കുകാർ മറച്ചു വെക്കുന്ന ഒരു കാര്യമാണത്. വെസ്റ്റേൺ രാജ്യങ്ങള് ഹിസ്റ്റോറിയൻസ് ഒന്നും ഇത് അങ്ങനെ ബോധപൂർവം തന്നെ തുറന്നു പറയാതെ ഒളിപ്പിച്ചു വെക്കും. അലക്സാണ്ടറിൽ ഇവരങ്ങ് ഒതുക്കുമെല്ലാം. എന്നാൽ അലക്സാണ്ടറിന്റെ മരണശേഷം ആ കാലത്താണ് ചന്ദ്രഗുപ്ത മൗര്യന്റെ മൗര്യ സാമ്രാജ്യം ഉയർന്നു വരുന്നത്. വീണ്ടും ഒരു ഭാരതവർഷം ഉണ്ടാവുന്നു. അപ്പോൾ മൗര്യ സാമ്രാജ്യം ചാണക്യ തന്ത്രങ്ങളോടുകൂടി അത് എൻറ്റയർ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ വ്യാപിക്കുന്നു. അത് ഏഷ്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നു. സ്വാഭാവികമായി ഗ്രീക്കുകാരോടും അത് ഏറ്റുമുട്ടുകയാണ്. ഒരു കാലത്ത് ഗ്രീക്കുകാർ അലക്സാണ്ടറിന്റെ തേരോട്ടം ഉണ്ടാവുകയും പേർഷ്യയുടെ ഭാഗങ്ങളൊക്കെ കീഴടക്കി ഇന്ത്യയുടെ തൊട്ടടുത്തെത്തുകയും ചെയ്യുന്നു, അതായത് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ. അപ്പോ അതുകൊണ്ട് തന്നെ അലക്സാണ്ടറിന്റെ ആ ഒരു സാമ്രാജ്യത്തെ തകർത്തുകൊണ്ട് ഇവിടെ ചന്ദ്രഗുപ്ത മൗര്യൻ എന്ത് ചെയ്യാണ്, അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തെ വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗ്രീക്കുകാർക്ക് ഓരോ പ്രദേശങ്ങളായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. ഒടുവിൽ തങ്ങളുടെ മുഴുവൻ രാജ്യവും നമ്മുടെ മൗര്യ സാമ്രാജ്യത്തിന്റെ കീഴിലാകുമെന്ന് വന്ന ഘട്ടത്തിൽ പരാജയം സമ്മതിച്ച ഗ്രീക്കുകാര് മൗര്യ സാമ്രാജ്യവുമായിട്ട് ഒരു ഉടമ്പടിയിലെത്തുകയാണ്. അതായത് ഒരു വിവാഹ ഉടമ്പടിയാണത്. അന്നത്തെ ഗ്രീക്ക് രാജാവിന്റെ മകളെ മൗര്യ സാമ്രാജ്യ കാലഘട്ടത്തിലെ രാജാവായിരുന്ന ചന്ദ്രഗുപ്ത മൗര്യന് വിവാഹം കഴിച്ചു കൊടുത്തുകൊണ്ടുള്ള ഒരു ധാരണ. അതായത് ഞങ്ങളെ ഉപദ്രവിക്കരുത്, നമുക്ക് തമ്മിലൊരു ബന്ധമുണ്ടാക്കാം, എന്റെ രാജ്യം നിങ്ങളുടെ മൗര്യ സാമ്രാജ്യത്തിന് കീഴിൽ വിധേയപ്പെട്ട് കഴിഞ്ഞുകൊള്ളാം. ഓർക്കണം, അന്ന് ഗ്രീക്ക് എന്ന് പറയുന്നത് വലിയ സാമ്രാജ്യമാണ്. അലക്സാണ്ടർ അതിനെ അത്രയും വലുതാക്കി വെച്ചിട്ടുണ്ട്. ആ എൻറ്റയർ സാമ്രാജ്യം മൗര്യ സാമ്രാജ്യത്തിന് മുന്നിൽ കീഴ്പ്പെട്ടതിന് ശേഷം അവിടുത്തെ സാമ്രാജ്യത്തിന്റെ അന്നത്തെ രാജാവിന്റെ മകളെ ചന്ദ്രഗുപ്ത മൗര്യന് വിവാഹം ആലോചിക്കുകയാണ്. അന്നത്തെ ഗ്രീക്ക് രാജാവാരെന്ന് വെച്ചാൽ സെലൂക്കസ് വൺ നിക്കേറ്റർ, സെലൂക്കസ് ഒന്നാമൻ നിക്കേറ്റർ എന്ന് പറയുന്ന രാജാവാണ് ഗ്രീക്ക് രാജാവായിട്ടിരിക്കുന്നത്. ഇദ്ദേഹം സാധാരണക്കാരനല്ല. അലക്സാണ്ടറിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ മിലിറ്ററിയുടെ ഭാഗമായിരുന്ന അദ്ദേഹത്തിന്റെ ജനറൽമാരിൽ ഒരാളാണ്, പ്രധാനിയാണ്. അപ്പോ സെലൂക്കസ് ആണ് അന്ന് ഗ്രീക്ക് ഭരിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം ചന്ദ്രഗുപ്ത മൗര്യനോട് പരാജയപ്പെടുകയാണ്. അതിനുശേഷം എന്ത് ചെയ്യാണ്? പരാജയം കഴിഞ്ഞാൽ എന്താണ്? പിന്നെ എഗ്രിമെന്റ് ആണ്, കരാറാണ്. ഞാൻ നിങ്ങളുടെ കീഴിൽ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞുകൊള്ളാം. ഗ്രീക്ക് എന്ത് ചെയ്യാണ്? ഒരുപാട് പ്രദേശങ്ങൾ പരാജയവുമായി ബന്ധപ്പെട്ട് ഒത്തിരി പ്രദേശങ്ങൾ നമ്മുടെ ചന്ദ്രഗുപ്ത മൗര്യന് പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കുകയാണ്. മാത്രമല്ല, തന്റെ സാമന്ത രാജ്യമായി മാറിയ ഗ്രീക്കിന് ഒരു പാരിതോഷികമായിട്ട് അഞ്ഞൂറ് ആനകളെ കൊടുക്കുകയാണ് നമ്മുടെ ചന്ദ്രഗുപ്ത മൗര്യര്. ഈ ബന്ധം നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടും നാളെ ഈ മൗര്യ സാമ്രാജ്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു വലിയ ആക്രമണം ഉണ്ടാകാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മുടെ സെലൂക്കസ് എന്ത് ചെയ്തെന്നറിയോ? ഗ്രീക്ക് രാജാവ് എന്ത് ചെയ്തെന്നറിയോ? അദ്ദേഹത്തിന്റെ മകളെ ചന്ദ്രഗുപ്ത മൗര്യന് വിവാഹം കഴിച്ചു കൊടുത്തു. ഇതിൽ നിന്ന് വ്യക്തമാവുന്നത് എന്താണ്? മൗര്യ സാമ്രാജ്യത്തിന് കീഴില് ഒരു സാമന്ത രാജ്യമായിട്ടാണ് പിന്നീടുള്ള കാലത്ത് ഗ്രീക്ക് നിലനിന്നിരുന്നത്, ഒരുപക്ഷെ അശോകന്റെ കാലത്തോളമെങ്കിലും. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇതേ സമയത്ത് തന്നെ മൗര്യ സാമ്രാജ്യത്തിന്റെ കാലത്ത് തന്നെ നമ്മുടെ ചോള രാജാക്കന്മാര് മൗര്യ സാമ്രാജ്യത്തിന് വിധേയപ്പെട്ട് കഴിഞ്ഞിരുന്നു. അതായത് പ്രധാനപ്പെട്ട തീരുമാനങ്ങളെല്ലാം ഈ മൗര്യ സാമ്രാജ്യം എടുക്കുമ്പോൾ അതനുസരിച്ച് പൊയ്ക്കോണം. നിങ്ങൾക്ക് ഇപ്പോ മൗര്യ സാമ്രാജ്യത്തിന് കീഴിലുള്ള ഒരു നാട്ടുരാജ്യം, ഒരു സ്റ്റേറ്റ് പോലെ അങ്ങനെ കണ്ടാൽ മതി. കാരണം മൗര്യ സാമ്രാജ്യം പറയുന്നതിനപ്പുറം ഒന്നും ഉണ്ടാവില്ല ഇവർക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു ചരിത്രമുണ്ട്. ഇത് പലപ്പോഴും മൂടി വയ്ക്കാൻ കുറെ കാലം ഗ്രീക്ക് ഹിസ്റ്റോറിയൻസ് ഒക്കെ ശ്രമിച്ചെങ്കിലും പിന്നീട് ഇതെല്ലാം മറനീക്കി പുറത്തു വന്ന കാര്യങ്ങളാണ്. ആർക്കും പരിശോധിക്കാം എങ്ങനെയാണ് ഗ്രീക്ക് രാജാവ് അദ്ദേഹത്തിന്റെ മകളെ ചന്ദ്രഗുപ്ത മൗര്യർക്ക് വിവാഹം കഴിച്ചു കൊടുത്തത് എന്നും അദ്ദേഹത്തിന്റെ സ്ഥലങ്ങളെല്ലാം എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ അധീനതയിൽ ഉണ്ടായിരുന്ന ഒരുപാട് പ്രദേശങ്ങൾ പൂർണ്ണമായും ചന്ദ്രഗുപ്ത മൗര്യർ പിടിച്ചെടുക്കുകയും ബാക്കിയുള്ള പ്രദേശങ്ങളുടെ ഭരണം അദ്ദേഹത്തോട് തന്നെ തുടരാൻ പറയുകയും ചെയ്തു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഭൂപ്രകൃതി തന്നെയാണ്. കാരണം ഈ ഗ്രീക്ക് എന്ന് പറയുന്ന സാമ്രാജ്യം അക്കാലത്ത് വളരെ വിസ്തൃതമുണ്ടായിരുന്ന ആയിട്ടുള്ള ഒരു സാമ്രാജ്യമാണ്. അപ്പോ എൻറ്റയർ ഏഷ്യയും എൻറ്റയർ യൂറോപ്പും ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയി ഭരിക്കുക എന്ന് പറയുന്നത് ആ കാലത്ത് അത്ര എളുപ്പമല്ല. ഒന്ന് ഇമാജിൻ ചെയ്യൂ, അന്ന് വിമാനമില്ല, അന്ന് ഈ പറയുന്ന കപ്പലുകളാണെങ്കിൽ തന്നെ ഒരുപാട് കാലമെടുത്ത് സഞ്ചരിക്കാൻ പറ്റുന്ന കപ്പലുകളാണുള്ളത്. അതോടൊപ്പം തന്നെ അന്ന് ഇന്നത്തെ പോലെ കാറും ബൈക്കും ഒന്നുമുള്ള കാലമല്ല. അന്ന് കുതിരവണ്ടിയും കുതിരകളും കാളവണ്ടിയും ഒക്കെ ഉള്ളൊരു കാലമാണ്. അപ്പൊ അന്ന് ഇത്രയും വലിയൊരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് ഭരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ സാമന്ത രാജ്യം കോൺസെപ്റ്റ് അന്ന് നിലനിന്നിരുന്നത്. അപ്പോ ഇതിന് പ്രത്യുപകാരമായിട്ട് ചന്ദ്രഗുപ്ത മൗര്യർ എന്ത് ചെയ്യും? ഒരിക്കലും ഗ്രീക്കിനെ അങ്ങോട്ട് ആക്രമിക്കില്ല. പകരം ചന്ദ്രഗുപ്ത മൗര്യര് പറയുന്ന അനുസരിച്ച് ജീവിച്ചോണം, അതാണ് ധാരണ. അപ്പൊ ഒരു ബന്ധം കൂടെ ഉണ്ടായി, വിവാഹ ബന്ധം കൂടി. അതുകൊണ്ടാണ് ഗ്രീക്കുകാര് മെഗസ്തനീസ് എന്ന് പറയുന്ന ഒരു അംബാസിഡറെ ഇന്ത്യയിലേക്ക് അയച്ചത്. അദ്ദേഹം ചന്ദ്രഗുപ്ത മൗര്യരെ കുറിച്ച് ഇൻഡിക്ക എന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ കേട്ടാൽ അറിയാം, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പത്തെ ചരിത്രം മാത്രം എടുത്താൽ പോലും എന്തു വലുതായിരുന്നു ഇന്ത്യ എന്നും എത്ര വലിയൊരു ചരിത്രമുണ്ടെന്നും. ഇപ്പൊ ചൈന ചെയ്യുന്നത് പോലെ ഇന്ത്യ ഇന്ത്യയുടെ ലാൻഡ് റീക്ലെയിം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുടെ പ്രദേശങ്ങൾ നമ്മുടേതെന്ന് പറയേണ്ടി വരും. ഒരു കാലത്ത് അങ്ങനെ ആയിരുന്നു. അത്ര വലിയൊരു ചരിത്രം ഇന്ത്യക്കുണ്ട്. ഇതെല്ലാം മറച്ചു വെച്ചിട്ടാണ് പതിനാറാം നൂറ്റാണ്ടിലും പതിനെട്ടാം നൂറ്റാണ്ടിലും ഇടയിൽ ഇവിടെ വന്ന യൂറോപ്യൻസ് ആണ് ഇന്ത്യക്കാരെ അങ്ങ് ഉദ്ബോധിപ്പിച്ചത് എന്ന് പറയുന്നത്. ഒരു കാലത്ത് ഇന്ത്യ ആയിരുന്നു ലോകത്തെ നയിച്ചത്, പിൽക്കാലത്തത് യൂറോപ്യൻസ് ആയി, ഇന്നത് അമേരിക്കൻസ് ആയി, നാളെ അത് ചൈനക്കാരാവും, മറ്റന്നാൾ വീണ്ടും ഇന്ത്യക്കാരാവും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.